ഒരു മേൽനോട്ടം വഹിക്കുന്ന ഒരു സഭയാണ് സദർ അഞ്ജുമൻ അഹമ്മദിയ. അതിന്റെ കീഴിൽ പല ഡിപ്പാർട്ട്മെന്റുകളായി പ്രചാരണ പ്രവർത്തനങ്ങൾ, ശിക്ഷണപരമായിട്ടുള്ള പഠനങ്ങളും മറ്റു പ്രവർത്തനങ്ങളും, സൃഷ്ടി സേവന രംഗങ്ങളിൽ ചെയ്യേണ്ട സൃഷ്ടി സേവന പ്രവർത്തനങ്ങൾ, സാധുക്കളെയും അഗതികളെയും പരവശരെയും അരിഷ്ടതയും കഷ്ടതയും അനുഭവിക്കുന്നവരെയും സഹായിക്കുവാനുള്ള ഡിപ്പാർട്ട്മെന്റുകൾ, ആഭ്യന്തരവും പുറത്തുമുള്ള കാര്യങ്ങളെക്കുറിച്ച് കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റുകൾ, സാമ്പത്തിക കാര്യങ്ങളെ മുഴുവൻ ഒരു പ്രത്യേക കണ്ണിയിൽ കോർത്തിണക്കുന്ന ഡിപ്പാർട്ട്മെന്റ്, അതാണ് സദർ അഞ്ജുമൻ അഹമ്മദിയയുടെ മുഴുവൻ രൂപം. നിങ്ങൾക്കോ മദ്രസയിലെ മല്ലാക്ക പഠിപ്പിച്ചാ പഠിപ്പിച്ചു. അതേപോലെ ശിക്ഷണപരമായ കാര്യങ്ങൾക്ക്, പഠനപരമായ കാര്യങ്ങൾക്ക് എന്ത് സംവിധാനമുണ്ട്? അഹമ്മദിയ ജമാഅത്തിലുള്ള ഏതൊരു കുട്ടിക്കും ആ കുട്ടി എലിജിബിൾ ആണെങ്കിൽ, അതിനുള്ള കഴിവുണ്ടെങ്കിൽ, അതിന് യോഗ്യനാണെങ്കിൽ ലോകത്തുള്ള ഏത് യൂണിവേഴ്സിറ്റിയിലും ചെന്ന് പഠിക്കുവാനുള്ള സംവിധാനം അഹമ്മദിയ ജമാഅത്തിലുണ്ട്. ഉണ്ടോ നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൽ? അതാണ് ഖിലാഫത്തിന്റെ ശക്തി. അഹമ്മദിയ ജമാഅത്തിൽ ഒരു കുട്ടിയും പരവശത കൊണ്ട് അരിഷ്ടത കൊണ്ട് യോഗ്യനാണെങ്കിൽ പഠിക്കാൻ പ്രയാസപ്പെടേണ്ടതില്ല. വിദ്യാഭ്യാസ രംഗത്ത് അഹമ്മദികൾക്ക് കിട്ടിയ നേട്ടമാണ്. ഏത് യൂണിവേഴ്സിറ്റിയിലും ഏത് സർവകലാശാലയിലും ഏത് ശാസ്ത്ര രംഗങ്ങളിലും മുന്നേറുവാനുള്ള എല്ലാ സംവിധാനങ്ങളും ഖിലാഫത്ത് വ്യവസ്ഥിതിക്ക് കീഴിലുണ്ട്. അതേപോലെ അഹമ്മദിയ ജമാഅത്തിൽ ഒരൊറ്റാളും പട്ടിണി കിടക്കാൻ പാടില്ല എന്നാണ് അഹമ്മദിയ ജമാഅത്തിന്റെ മൂന്നാമത്തെ ഖലീഫയുടെ നിർദ്ദേശം. ഒരഹമ്മദിയും ലോകത്ത് പട്ടിണി കിടക്കുന്നില്ല. ഇതാണ് അഹമ്മദിയത്തിന്റെ അനുഗ്രഹം. അഹമ്മദിയ ജമാഅത്തിന്റെ വ്യവസ്ഥിതിയും അതാണ്. ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൽ അതുണ്ട്. ഇന്ന് പട്ടിണി പരിവട്ടമായിട്ടുള്ള അവസ്ഥകൾ ഇന്നധികമില്ലെങ്കിലും അഹമ്മദിയ ജമാഅത്തിൽ അത് എന്നോ ഉന്മൂലനം ചെയ്യപ്പെടും. അങ്ങനെ ഈ സദർ അഞ്ജുമൻ അഹമ്മദിയയുടെ പ്രവർത്തന രൂപരേഖ കാലത്തിന്റെ ഖലീഫയുടെ കീഴിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് വരുന്നതാണ്. ആ സദർ അഞ്ജുമൻ അഹമ്മദിയയുടെ ഓരോ ഡിപ്പാർട്ട്മെന്റിനും എല്ലാ പ്രാദേശിക ജമാഅത്തുകളിലും ഒരു പ്രതിനിധി സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു. നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റുകൾ ഉണ്ടാകാം, എന്നാൽ ആ പ്രാദേശിക ജമാഅത്തുകളിൽ അതിന്റെ പ്രവർത്തനം നടത്തുന്നതിന് എന്ത് സംവിധാനമാണുള്ളത്? അഹമ്മദിയ ജമാഅത്തിന്റെ സെറ്റപ്പ് അതാണ്.
നിങ്ങൾക്കും ഷൂറ മീറ്റിംഗ് ഉണ്ട്, ഷൂറ മെമ്പർമാരുണ്ട്. അഹമ്മദിയ ജമാഅത്ത് പൈസക്ക് തട്ടിപ്പ് നടത്തുന്നു അവിടെ പറയും. ഈ പൈസ കുറെ പിരിച്ച് തട്ടിപ്പ് നടത്താൻ അഹമ്മദികൾ പറയട്ടെ തട്ടിപ്പാണ്. നിങ്ങളുടെ ആരുടെ അടുത്തൊന്നും 10 പൈസ പിരിക്കില്ല, ഉള്ളത് ഞങ്ങൾ തന്നെ പിരിക്കും. അത് എങ്ങനെ ചെലവഴിക്കണമെന്ന് ഒരു ജമാഅത്തിലെ 20 പ്രതിനിധികളുണ്ടെങ്കിൽ അവിടെ നിന്നൊരു പ്രതിനിധി ഷൂറ മെമ്പറാണ്. ആ മെമ്പർമാര് വർഷത്തിൽ ഒരു സമയം എല്ലാ ഇന്ത്യയിലുള്ള പ്രതിനിധിമാരും ഒരുമിച്ച് ചേരുന്നു. കാലത്തിന്റെ ഖലീഫയുടെ നിർദ്ദേശമനുസരിച്ച് അവരുടെ അടുത്ത വർഷത്തേക്കുള്ള പ്രോഗ്രാമുകൾ ആസൂത്രണം ചെയ്യുന്നു, അതിനുവേണ്ട ബജറ്റുകൾ ചർച്ച ചെയ്യുന്നു. അത് മുഴുവൻ എങ്ങനെ ചെലവഴിക്കണം, എങ്ങനെ നടപ്പിൽ വരുത്തണമെന്ന് അടുത്ത വർഷം ഷൂറ നടക്കുന്നത് വരെ ഓരോ പ്രാദേശിക ജമാഅത്തിലുള്ള ഷൂറ മെമ്പറും അതിന് ബാധ്യസ്ഥനാണ്. അത് ആ മെമ്പർമാരെ അതാത് ജമാഅത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അഹമ്മദിയ ജമാഅത്തിന്റെ പ്രചണ്ഡമായ പ്രചാരം കണ്ട് ബ്രിട്ടീഷുകാരുടെ പൈസയാണെന്ന് നിങ്ങൾ ധരിക്കുന്നുവല്ലോ, അതെ, അത് ബ്രിട്ടീഷുകാരുടെ പൈസ തന്നെയാണ്. അതേപോലെ ആഫ്രിക്കക്കാരന്റെയും യുഗണ്ടക്കാരന്റെയും സൊമാലിയക്കാരന്റെയും പൈസ അതിലുണ്ട്, ഇന്ത്യക്കാരന്റെയും പൈസ അതിലുണ്ട്. അതാണ് വേൾഡ് ബൈത്തുൽ മാൽ. നിങ്ങളുടേതോ വയറ്റിൽ മാൽ എന്ന് പറയാം. ആ വേൾഡ് ബൈത്തുൽ മാലിൽ ബ്രിട്ടീഷുകാരനും പൈസ കൊടുക്കുന്നു, ഇന്ത്യക്കാരനും കൊടുക്കുന്നു, ആഫ്രിക്കക്കാരനും കൊടുക്കുന്നു. എല്ലാവരും ചേർത്ത് ഒരു കാലത്തിന്റെ ഖലീഫയുടെ കൽപ്പനയനുസരിച്ച് അത് ലോകത്തിന്റെ ആവശ്യങ്ങൾ അനുസരിച്ച് വിതരണം ചെയ്യുവാനുള്ള സംവിധാനമുണ്ട്. അതാണ് അഹമ്മദിയ ജമാഅത്ത്. ഈ അഹമ്മദി പാവങ്ങളെ എന്തിനാ അവിടെ നിൽക്കുന്നതെന്നറിയോ? ഇസ്ലാമിനെ സേവനം ചെയ്യുവാനുള്ള സംവിധാനം ഇവിടെയാണ്. സ്പെയിനിലൊരു പള്ളി ഉയരുമ്പോൾ ആ പള്ളിക്ക് 10 രൂപ കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് സ്പെയിനിൽ ചെന്ന് കൊടുക്കേണ്ടി വരും. എന്നാൽ അഹമ്മദിയ ജമാഅത്ത് സ്പെയിനിലല്ല, യൂറോപ്പിലല്ല, ജർമ്മനിയിലും അതേപോലെ എല്ലാ തലങ്ങളിലും ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിലും വൻകരകളിലും കാടുകളിലും പള്ളികൾ നിർമ്മിക്കുമ്പോൾ അതിൽ അഹമ്മദിയ ജമാഅത്ത് ശറഹ് അനുസരിച്ച് ചന്ത കൊടുക്കുന്ന അഹമ്മദികൾക്ക് അവരുടേതായ ഒരു പങ്ക് കൂടിയുണ്ട് എന്ന് പറയാൻ കഴിയും. കാരണം ഈ വേൾഡ് ബൈത്തുൽ മാലിന്റെ ഖിലാഫത്തിന്റെ സംവിധാനം അനുസരിച്ച് ഒരുമിച്ച് ചേരുന്ന ലോകത്തിന്റെ മുഴുവൻ പണവുമാണ് ആ സംവിധാനം ചെലവഴിക്കുന്നത്. അതിൽ എനിക്കും പങ്കുണ്ടെന്ന് പറയുവാൻ അഹമ്മദിയ ജമാഅത്തിന് കഴിയും. സൊമാലിയയിൽ പട്ടിണി കിടക്കുന്ന പാവങ്ങളെ അഹമ്മദിയ ജമാഅത്ത് സഹായിക്കുമ്പോൾ, സുനാമിയിൽ അഹമ്മദിയ ജമാഅത്ത് റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ലോകത്തുള്ള ഓരോ അഹമ്മദിക്കും അതിൽ തന്നുടേതായ പങ്കുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമോ?
അഹമ്മദിയ ജമാഅത്തിന്റെ വ്യവസ്ഥിതി, സാമ്പത്തിക വ്യവസ്ഥിതി അതാണ്. അവർ ചെയ്യുന്ന ത്യാഗങ്ങളെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞു, ലാസിമി ചന്ത, നിർബന്ധ ചന്ത. അതിൽ 6.25% മുതൽ 1/3 വരെ നൽകുന്ന ആളുകൾ അത് കൊടുത്തതിന് ശേഷം അവർക്ക് തെഹരീക്ക് ജദീദ് എന്ന് വേറൊരു ഫണ്ട്. എന്തിനെന്നറിയോ? ഇസ്ലാം ഇല്ലാത്ത സ്ഥലങ്ങളിൽ നൈജീരിയ കാദിയാനിസത്തിന്റെ കളിത്തൊട്ടിലായി മാറുന്നുവെന്ന് സിറാജ് വെണ്ടക്ക നിരത്താനുണ്ടായ കാരണം അതാണ്. ഇസ്ലാം ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇസ്ലാമിനെയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെയും സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടി അഹമ്മദിയ ജമാഅത്തിലെ മെമ്പർമാർ അവരുടെ ചെലവിനെ ചുരുക്കി കൊടുക്കുന്ന ചന്തയാണ് തെഹരീക്ക് ജദീദ്. അവരെ രണ്ട് ഷർട്ടാണ് ധരിക്കുന്നതെങ്കിൽ ഒരു ഷർട്ട് ചുരുക്കിക്കൊണ്ട് കൊടുക്കുന്ന ചന്ത, വരുമാനമനുസരിച്ച് കൊടുക്കുന്നല്ല, ചെലവിനനുസരിച്ച് കൊടുക്കുന്ന ചന്ത. ആഗോളതലത്തിൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് 196 രാഷ്ട്രങ്ങളിലേക്ക് വ്യാപിക്കുവാൻ ഈ തെഹ്രീക്ക് ജദീദാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് മിഷണറിമാരുണ്ട്. അതിൽ ഈ കൊടിയത്തൂരിലുള്ള ഓരോ കുട്ടിയും ഭാഗവാക്കാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് മാത്രമല്ല, ഇസ്ലാമിന്റെ അന്തസ്സത്ത മറന്നുപോയ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പോലും ഉച്ചരിക്കാൻ കഴിവില്ലാത്ത ആഫ്രിക്കയിലും ഇന്ത്യയിലുമുള്ള ആയിരക്കണക്കിന് ഗ്രാമങ്ങളിൽ ഇസ്ലാമിന്റെ അന്തസ്സത്തെയും വിശുദ്ധ ഖുർആനും മുഹമ്മദ് നബിയുടെ നാമവും ആ മുസ്ലിം നാമധാരികളായ മുസ്ലിം കുട്ടികൾക്ക് പഠിപ്പിക്കുകയും അവരിൽ ഇസ്ലാമിനെ സ്ഥാപിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന 5000 മിഷനറിമാർ ഈ ഇന്ത്യയിൽ തന്നെ ഇന്നുണ്ട്. അത് തെഹരീക്ക് ജദീദിനെ കഴിഞ്ഞ് വഖഫ് ജദീദാണ് നടത്തുന്നത്. ആ വഖഫ് ജദീദിന്റെ ചന്തയും ഇവിടെയുള്ള ഓരോ അഹമ്മദിയും തന്റെ കഴിവനുസരിച്ച് നൽകുന്നു. അപ്പോൾ അതിലും അവർ ഭാഗവാക്കാണ്. ഇത് മാത്രമല്ല, ഓരോ അഹമ്മദിയും തനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ ഈ ചന്തകളെല്ലാം നൽകിയതിനു ശേഷം, ഈ പിരിവുകളെല്ലാം കൊടുത്തതിന് ശേഷം വീണ്ടും അഹമ്മദിയ ജമാഅത്തിന് സവിശേഷമായ ചില ആവശ്യങ്ങൾ വരുമ്പോൾ അതിനും ചിലവഴിക്കുന്നു. കൊടിയത്തൂരിൽ ഒരു പള്ളി നിർമ്മിക്കണമെങ്കിൽ കൊടിയത്തൂരുകാർ തീരുമാനിച്ചാൽ പോരാ, ഞങ്ങൾ ഞങ്ങളുടെ പൈസയെടുത്ത് ഇവിടെ പള്ളി നിർമ്മിക്കണമെന്ന് കാലത്തിന്റെ ഖലീഫയിൽ നിന്ന് അനുമതി വാങ്ങേണ്ടതുണ്ട്. അതിന് ബൈത്തുൽ മാലിന്റെ ഡിപ്പാർട്ട്മെന്റ് അന്വേഷിച്ച് ഇന്ത്യയിലും അതിന്റെ കേരളത്തിലും മേഖലാ തലത്തിലും പ്രാദേശിക തലത്തിലുമുള്ള ബൈത്തുൽ മാലിന്റെ പ്രതിനിധികൾ അതിവിടെ സാധ്യമാണെന്നും അവരുടെ മറ്റ് പ്രവർത്തനങ്ങളെ ബാധിക്കുകയില്ല എന്നും റിപ്പോർട്ട് നൽകിയെങ്കിൽ മാത്രമാണ് കാലത്തിന്റെ ഖലീഫയുടെ അനുമതി ലഭിക്കുക. അല്ല, നാളേക്ക് റെസീറ്റ് വിറ്റ് എടുത്തിറങ്ങിയാൽ ഇവിടെ പള്ളി കയറ്റുന്ന പരിപാടി. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. സമ്പാദിക്കുന്ന വ്യക്തികൾ, പിതാക്കന്മാരും ജ്യേഷ്ഠന്മാരും മറ്റു വീട്ടിലുള്ളവരും അത് നൽകുന്നുവെങ്കിൽ അവര് കൊടുക്കുന്ന പണത്തിൽ നിന്ന് അഹമ്മദി കുട്ടികൾ മാസം തോറും ഇസ്ലാമിന്റെ സേവനത്തിന് വേണ്ടി അത്ഫാലിന്റെ ചന്തയും നാസ്രാത്തിന്റെ ചന്തയും, പെൺകുട്ടികൾക്കുള്ള സംഘടനയിൽ അതിന്റെ ചന്തയും ആൺകുട്ടികൾക്കുള്ള സംഘടനയിൽ അതിന്റെ മാസപ്പിരിവും അവർ നൽകി വരും. ഞാൻ പറഞ്ഞു വന്നത്, സ്വന്തം പണം ഇസ്ലാമിന് വേണ്ടി ചെലവഴിക്കാത്ത ഒരൊറ്റ കുട്ടിയും അഹമ്മദിയ ജമാഅത്തിലില്ല. ഏത് ജമാഅത്തിലാണ് അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുക? ഇതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഇസ്ലാം. ആ ഇസ്ലാമിൽ നിന്ന് പാട്ടപ്പിരിവിലേക്ക് ക്ഷണിക്കുന്നുവോ? ആ ഇസ്ലാമിൽ നിന്ന് നേർച്ചപ്പെട്ടിയിലേക്ക് ക്ഷണിക്കുന്നുവോ? ആ ഇസ്ലാമിൽ നിന്ന് 40% പോക്കറ്റിലും 60% പള്ളിക്കുമെന്ന് പറഞ്ഞ് നടക്കുന്ന ആ പിരിവിലേക്ക് ക്ഷണിക്കുന്നുവോ? തങ്ങളുടെ ജാള്യത ഞങ്ങളെ കൊണ്ട് വിളിച്ചു പറയിപ്പിക്കുവാൻ, നിങ്ങളുടെ ജാള്യമായ അവസ്ഥ ഞങ്ങളെ കൊണ്ട് വിളിച്ചു പറയിപ്പിക്കുവാൻ നിങ്ങൾ ഞങ്ങളെ നിർബന്ധിപ്പിക്കുക. ഇത് പറയണമെന്ന് ആഗ്രഹിച്ചതല്ല. അപ്പോൾ അഹമ്മദിയ ജമാഅത്തിന്റെ സെറ്റപ്പ് സാമ്പത്തികമായിട്ടതാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു, സദർ അഞ്ജുമൻ അഹമ്മദിയ ഡിപ്പാർട്ട്മെന്റ് മുഖേന അഹമ്മദികളുടെ ശിക്ഷണപരവും അവരുടെ പഠനപരവും അവരുടെ ഭൗതികവും ആത്മീയവുമായ എല്ലാ പുരോഗതികളെയും നിയന്ത്രിക്കുന്ന ശക്തമായ ഡിപ്പാർട്ട്മെന്റുകൾ അഹമ്മദിയ ജമാഅത്തിൽ ഒരു സെറ്റപ്പുണ്ട്. അത് കൂടാതെ ഖുദ്ദാമുൽ അഹമ്മദിയ, അൻസാറുള്ള, അത്ഫാലുൽ അഹമ്മദിയ 3 സംഘടനകൾ അഹമ്മദിയ ജമാഅത്തിൽ വീണ്ടും ശാഖാപരമായി പ്രവർത്തിക്കുന്നു. 7 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവരുടേതായ തരത്തിൽ ദീനീ ബോധമുണർത്തുന്നതിന് വേണ്ടി, ദീനിയായ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി, ലോകത്ത് തങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എന്തിനാണ് ജീവിച്ചത്, എന്തിനാണ് ജനിച്ചത് എന്ന് പഠിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സംഘടനയാണ് അത്ഫാലുൽ അഹമ്മദിയ, അഹമ്മദിയ കുട്ടികളുടെ സംഘടന. അതിന്റെ പ്രവർത്തനത്തിന് സാമ്പത്തികമായ ത്യാഗവും ശാരീരികമായ ത്യാഗവും അവർ ചെയ്യേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ 40 വയസ്സ് വരെ, 15 വയസ്സ് മുതൽ 40 വയസ്സ് വരെ മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയ മറ്റൊരു സംഘടന. അഹമ്മദിയ ജമാഅത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും യുവജനങ്ങൾ എന്ന നിലയിൽ എങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്നതിന് ഉള്ള ഒരു സംഘടനയാണിത്. ലോകത്താദ്യമായി മുസ്ലിം കക്ഷികളിൽ ഒരു യുവജന സംഘടന അഹമ്മദിയ ജമാഅത്തിലാണ് രൂപപ്പെട്ടത്.
അതിനുശേഷമാണ് ബാക്കി SSSും SSSും എല്ലാം രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ആ സംഘടനയിലുള്ള ഓരോരുത്തരും അവരുടേതായ മണ്ഡലത്തിൽ ഇസ്ലാമിനെ പഠിക്കുകയും ഇസ്ലാമിനെ പരത്തുകയും ചെയ്യുന്നതിന് അവരും ശ്രമിക്കേണ്ടതുണ്ട്. ഓരോ ആഴ്ചയിലും ഓരോ ദിവസങ്ങളിലും ഓരോ മാസങ്ങളിലും വർഷത്തിലും അവരെന്ത് ചെയ്യണമെന്ന് രൂപരേഖ കാലത്തിന്റെ ഖലീഫ അവർക്ക് നൽകിയിട്ടുണ്ട്. അവരതിനെ ബോധവാന്മാരാണ്. അഹമ്മദിയ ജമാഅത്തിലെ സാധാരണഗതിയിൽ വയസ്സായ റിട്ടയർഡായി എന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ അഹമ്മദിയത്തിലെ വയോധികർ ഒരിക്കലും റിട്ടയർഡ് ആകുന്നില്ല. അതിനുശേഷം 40 വയസ്സിൽ പരിപക്വമായ ഒരു വയസ്സ്, അതിനുശേഷം അവർ അൻസാറുകയാണ്. അവർക്കും അവരുടേതായ പ്രവർത്തന രൂപരേഖയുണ്ട്. അവരെന്ത് ചെയ്യണം, എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അവർക്ക് കൽപ്പനയുണ്ട്. ഇന്ന് അഹമ്മദിയ ജമാഅത്തിന് ഒരു പ്രത്യേക ആവശ്യം വരുമ്പോൾ 40 വയസ്സിന്റെ മുകളിലുള്ള ആളുകളെയാണ് ആവശ്യമെങ്കിൽ ലോകത്തിലുള്ള മുഴുവൻ ആളുകളെയും അണിനിരത്തുവാൻ സാധിക്കും. നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? അഹമ്മദിയ ജമാഅത്തിന് ഒരാവശ്യം വന്നാൽ 40 വയസ്സിന് താഴെയുള്ളവരാണ് ആവശ്യമെങ്കിൽ മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയ വരട്ടെ എന്ന് പറഞ്ഞാൽ വരും. അപ്പോൾ ആ സെറ്റപ്പ്, ഇസ്ലാമിക സെറ്റപ്പ്, ആ ഐക്യം അഹമ്മദിയ ജമാഅത്ത് മുഖേന സ്ഥാപിതമായി. അല്ലാതെ ഈസാ നബിനെ കൊല്ലാൻ വന്ന ആളല്ല മീർസാ സാഹിബ്. അഹമ്മദിയത്തിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾ കെട്ടിവെച്ച വേലിയാണ് ഈസാ നബി മേലെയുണ്ട്, അദ്ദേഹമാണ് വരിക എന്ന്. അത് ഖുർആനിൽ അതിന് തെളിവുകളില്ല എന്ന് മൗദൂദി പ്രഭാഷകൻ ഇവിടെ സവിസ്തരം ന്യായയുക്തം അത് സ്ഥാപിച്ചു പുസ്തകത്തിൽ എഴുതുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് തന്നെ അറിയാം അതിനെക്കുറിച്ച് ആയത്തുണ്ടാവാൻ പാടില്ല. ആയത്തുണ്ടാവാൻ പാടില്ല എന്ന് മാത്രമല്ല, വഅന്ന ഈസാ ലം യമുത് വഹുവ ഹയ്യുൻ ഫിസ്സമാ എന്ന് ഹദീസുണ്ടത്രേ. എല്ലാ റാവികളും ദഈഫായ ഹദീസ്, ഒരൊറ്റ റാവിയും അതിൽ സഹിയായിട്ടില്ല. ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അത്രേ മൂപ്പർ വിശ്വസിച്ചത്. അതിന് ലാ അസല ലഹു, അതിന് അസലേ ഇല്ല എന്നാണ് ഹദീസ് നിരൂപണ ശാസ്ത്രജ്ഞന്മാർ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഖുർആനിലുമില്ല ഹദീസിലുമില്ല. ആ വേലി പൊളിച്ചിട്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനം മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. മുഹമ്മദ് നബിയുടെ ഉമ്മത്തിൽ മുഹമ്മദ് നബിയുടെ ഉമ്മത്തിനെ ഉദ്ധരിക്കാൻ ഒരാൾ വന്നാൽ അത് വലിയ ഏടാകൂടമാണ്. അഥവാ ഇസ്രായേലി ഉമ്മത്തിൽ നിന്ന് ഒരാൾ വന്നാൽ യാതൊരു പ്രശ്നവുമില്ല. അതാണ് ഞങ്ങളെ ഇസ്ലാം. ഞങ്ങളെ ക്രിസ്ത്യാനികളാക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ട.
ഞങ്ങളെ വിളിക്കുന്നത് എങ്ങോട്ടാണ്? ക്രിസ്ത്യാനികളുടെ പ്രവാചകൻ ഈസാ നബിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങളുടെ പ്രവാചകനാണ്. പക്ഷേ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള തൗറാത്താണ്, അതല്ലെങ്കിൽ തൗറാത്തിന് ശേഷം ലഭിച്ചിട്ടുള്ള അതിന്റെ അധ്യാപനമാണ് ഇഞ്ചീല. നീക്കാൻ വന്നവനെന്ന് നിരൂപിക്കരുത്, നിവർത്തിപ്പാൻ വന്നവനത്രേ ഞാൻ. ഞാൻ തൗറാത്താന്ന് പറഞ്ഞപ്പോൾ ആ നാളെ അത് പിടിക്കാൻ വിചാരിക്കണ്ട. തൗറാത്ത് അനുസരിച്ച് യഹമുക്കും ബിഹൻ നബിയൂൻ, അതനുസരിച്ചാണ് അദ്ദേഹം വിധി കൽപ്പിച്ചിരുന്നത്. ആ പ്രവാചകനിലേക്ക് ഞങ്ങളെ ക്ഷണിക്കണ്ട എന്നാണ്. മുഹമ്മദ് നബിയുടെ ഉമ്മത്തിൽ ഇമാമക്കും മിൻകും, നിങ്ങൾക്ക് നിങ്ങളുടെ ഇമാമായി നിങ്ങളിൽ നിന്ന് വരുന്ന ഇബ്നു മറിയമിനെ നിങ്ങൾ വിശ്വസിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ അധ്യാപനം. അതാണ് അഹമ്മദികൾ വിശ്വസിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിത് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ പിന്നെ പറയാനുള്ളത് എന്താണെന്നറിയോ? ഇത് മുസ്ലിങ്ങളിലെ അവാന്തര വിഭാഗങ്ങളിൽ ഒന്നല്ല, ഇത് പ്രത്യേകം തന്നെയാണ്. അതുകൊണ്ട് അതിനെതിരെ ഞങ്ങൾ പറയുന്നത് കേൾക്കണം. അത് ശരിയാണ് ഇഷ്ടം. ഞാൻ ഇത്രയും പറഞ്ഞു വന്ന് അവാന്തര വിഭാഗങ്ങളിൽ ഒന്നല്ല, പക്ഷെ അത് ഇസ്ലാമും അല്ല. ആ വിഭാഗങ്ങൾ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളിൽ നിന്ന് ബഹുദൂരം അകന്നു പോയിരിക്കുന്നു. അതിന് തെളിവെന്താ? എല്ലാവരും അന്യോന്യം കാഫിറാക്കിയിരിക്കുന്നു. കാഫിർ പ്രൂഫായിട്ടുള്ള ഒറ്റ ആളുമില്ല, ഒരു പുഴുക്കടി പോലും ഇസ്ലാമിലില്ല കാഫിർ പ്രൂഫ് എന്ന് പറയാൻ പറ്റിയത്. അതുകൊണ്ട് ആ കുഫറിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചാൽ ഞങ്ങൾക്ക് വരാൻ സാധ്യമല്ല. അങ്ങനെ ഒരുമിച്ച് കാഫിറും മുശ്രിക്കും ഒക്കെപ്പാടെ കൂടിയിട്ട് ഇസ്ലാമായാൽ അത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ. കാഫിർ മുശ്രിക്ക് ഐക്യവേദിയോട് ഇതാ ഖാത്തബഹുൽ ജാഹിലൂന ഖാലു സലാമ, സലാം എന്ന് പറയാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. കാരണം എന്താണെന്നറിയോ? അത് ജാഹിലാണെന്ന് ഖുർആൻ പറഞ്ഞു. തഹസബുഹും ജമീഅ വ ഖുലൂബുഹും ശത്താ, അവരൊന്നാണെന്ന് നീ കരുതുന്നു, അവരുടെ ഹൃദയങ്ങൾ ശിഥിലമാണ്. ദാലിക ബിഅന്നഹും ഖൗമുൻ ലാ യഅഖിലൂൻ, അത് അഖൽ ഉപയോഗിക്കാത്ത ഖൗമാണ്, അതാണ് ജാഹിൽ. അവരോട് സലാം പറയാനേ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. പിന്നെ മീർസാ സാഹിബിന്റെ കിതാബിൽ അതില്ലേ ഇതില്ലേ? മീർസാ സാഹിബിന്റെ കിതാബിൽ അതുണ്ട് ഇതുണ്ട് ഒക്കെ ഉണ്ട്. അത് 10-30 വർഷമായിട്ട് നിങ്ങൾ തന്നെ എടുത്തു പറയുന്നു, ഞങ്ങളത് തിരിച്ചു പറയുന്നു. ഇപ്പൊ പുതിയ തലമുറയ്ക്ക് അത് അറിയുകയില്ല, അതുകൊണ്ട് പുതുതായിട്ട് പറയാണ്. പക്ഷെ ഞങ്ങൾ പഴയതൊന്നും പറയാനും പാടില്ല. ഇവര് പഴയത് പുതിയതായിട്ട് പറയാണ്, ഞങ്ങൾ പഴയതൊന്നും പറയാനും പാടില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ എഴുതി വെച്ച പുസ്തകങ്ങളിൽ മീർസാ സാഹിബിന്റെ ഉദ്ധരണികൾ ഉദ്ധരിച്ചത് വാലും തലയും വെട്ടിയതാണെന്നും വളച്ചൊടിച്ചതാണെന്നും തെളിയിക്കുവാൻ ഞങ്ങൾ സന്നദ്ധരാണ്. അതിന് നിങ്ങൾ തയ്യാറാണോ?
അത് നേരത്തെ പോസ്റ്റർ അടിച്ചതാണ്, നോട്ടീസുകൾ അടിച്ചതാണ്. അങ്ങനെ വാലും തലയും വെട്ടി പറയുന്ന ആളുകൾ ഇതിനു മുമ്പും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെ എഴുതിയ പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് ഇതാ റസൂലുള്ളാഹിക്കെതിരെ എഴുതിയ പുസ്തകങ്ങൾ, അതായത് മുഹമ്മദ് നബിയുടെ സഹധർമ്മിണിമാർ വളരെ മോശമായിരുന്നു എന്ന് ഹദീസുകളുടെ വാലും തലയും വെട്ടി ഉദ്ധരിച്ച് എഴുതിയിട്ടുള്ളതിന് മീർസാ സാഹിബ് മറുപടി പറഞ്ഞപ്പോൾ ഇതാ ക്രിസ്ത്യാനികളെ ചീത്ത പറഞ്ഞു എന്ന് വക്കാലത്ത് പിടിച്ചു വരുന്നവരാണ് ഞങ്ങളോട് ഇപ്പോൾ ഞങ്ങളെയാണ് ഇസ്ലാമിന്റെ ആൾക്കാരെന്ന് പറയുന്നത്. യേശുവാണ് ശ്രേഷ്ഠൻ, മുഹമ്മദ് മോശമാണെന്ന് എഴുതിയവരോട് നിങ്ങൾ ബൈബിളിൽ പറയുന്ന യേശു അതിമോശമാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയല്ല എന്ന് മീർസാ സാഹിബ് എഴുതിയപ്പോൾ യേശുവിനെ ചീത്ത പറഞ്ഞു. വല്ലാത്തൊരു യേശു പ്രേമാണ്. അപ്പം നിങ്ങള് ആരെയാണ് അനുഗമിച്ചത്, അവരെയാണ് ചീത്ത പറഞ്ഞത് എന്ന കാര്യം കൂടി ഇവിടെ മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ നീട്ടുന്നില്ല, ആവശ്യം വന്നാൽ ബാക്കി കാര്യങ്ങൾ നാളെ പറയാം. എന്റെ വാക്കുകൾ കേട്ട നിങ്ങൾക്ക് നന്ദി. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.